ചാലിശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് എ.വി സന്ധ്യ രാജിവെച്ചു. പ്രസിഡന്റ് സ്ഥാനത്തിനൊപ്പം മെമ്പർ സ്ഥാനവും രാജിവെച്ചു. ലീഗ് സ്വതന്ത്രനായി മത്സരിച്ച രണ്ടാം വാർഡ് മെമ്പർ വിജേഷ് കുട്ടൻ തന്നെ പ്രസിഡന്റ് ആക്കണമെന്നും ഇല്ലെങ്കിൽ കൂറുമാറുമെന്നും ഭീഷണി മുഴക്കിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ചാലിശ്ശേരി പഞ്ചായത്ത് കോൺഗ്രസ് കമ്മിറ്റി എ.വി സന്ധ്യയെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റി വിജേഷിനെ പ്രസിഡന്റാക്കാൻ തീരുമാനിച്ചു. എന്നാൽ തന്റെ പദവി മാറ്റാൻ തീരുമാനിച്ച നടപടിയിൽ പ്രതിഷേധിച്ചാണ് എ.വി സന്ധ്യ പ്രസിഡന്റ് സ്ഥാനത്തിനൊപ്പം മെമ്പർ സ്ഥാനം കൂടെ രാജിവെച്ചത്. ചാലിശ്ശേരി പഞ്ചായത്ത് സെക്രട്ടറി ഐ.വി ഗീതയ്ക്ക് രാജിക്കത്ത് കൈമാറി. യുഡിഎഫ് 8, എൽഡിഎഫ് 7 എന്നതായിരുന്നു ചാലിശ്ശേരി പഞ്ചായത്തിലെ കക്ഷിനില. രണ്ടാം വാർഡ് മെമ്പർ വിജേഷ് കുട്ടൻ നേരത്തെയും സിപിഐഎമ്മിന് പിന്തുണ നൽകുമെന്ന് ഭീഷണി ഉയർത്തി രംഗത്തു വന്നിരുന്നു. ആ ഘട്ടത്തിൽ യുഡിഎഫ് നേതാക്കൾ ഇടപെട്ട് പ്രശ്നം പരിഹരിക്കുകയായിരുന്നു. ഇതോടെ ചാലിശ്ശേരി പഞ്ചായത്ത് ഭരണം പ്രതിസന്ധിയിലായി. NCV news, Thrithala.